ലഹരിയിൽ മയങ്ങരുത് മക്കളെ.
ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു ലഹരിയിൽ മയങ്ങരുത് മക്കളെ. തകിട തക തിമി തകിട തക തിമി തകിട തക തിമി തോ.
ഞങ്ങൾ വിദ്യാർത്ഥികൾ, ഭാവിയുടെ വാഗ്ദാനങ്ങൾ, വരും തലമുറയെ കാത്തു സൂക്ഷിക്കേണ്ടവർ. ഇത് ഞങ്ങളുടെ കഥയാണ്, നിങ്ങളുടെ കഥയാണ്, നമ്മുടെ കഥയാണ്.
ഹാ ഹാ ഹാ, നിങ്ങളോ വിദ്യാർത്ഥികൾ? നിങ്ങളാണോ വരും തലമുറയ്ക്ക് കരുത്ത് പകരേണ്ടവർ? അജ്ഞതയും അഹങ്കാരവും മൂത്ത് കാഴ്ച നഷ്ടപ്പെട്ടവർ, കൂടപ്പിറപ്പിനെയും പെറ്റമ്മയെയും തിരിച്ചറിയാനാവാത്ത വിദ്യാലോകത്തിലെ മൂഢരാജാക്കന്മാർ.
ഹേ പടുവൃദ്ധ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞു. ഇത് അഴകും അറിവും നിറഞ്ഞ പുതുതലമുറയുടെ കാലം.
ഡാ, ഇത് നമുക്ക് പറ്റിയ ഏരിയയാണ്.
ഇവിടത്തെ കുട്ടികളെ പെട്ടെന്ന് കയ്യിലെടുക്കാം, ആരും ശ്രദ്ധിക്കില്ല.
ശരിയാ, നോക്കടാ, കുറച്ചെണ്ണം ഇങ്ങോട്ട് വരുന്നുണ്ട്.
എടാ, അതാ ഇന്നലെ കണ്ട ആൾക്കാർ. അവർ ഇന്ന് അവിടെ തന്നെ ഉണ്ട്. എടാ, അവർ ഇന്നലെ തന്ന മിഠായി എന്ത് രസമായിരുന്നു.
ഇത് ഇന്നലെ കണ്ട ടീം തന്നെയാണല്ലോ. ശരിയാ, അവരിങ്ങോട്ട് വരട്ടെ, നമുക്ക് സെറ്റാക്കാം.
മക്കളെ, ഇന്നലത്തെ മിഠായി കഴിച്ചു നോക്കിയോ?
ആ, കഴിച്ചു ചേട്ടന്മാരെ, ഇനിയുമുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു അത്? എന്റെ അമ്മ, വേറെ ലെവൽ സാധനം. ഒരെണ്ണം കൂടി തരട്ടെ? ആ, വേണം വേണം, തരുമോ?
ഇന്നും കൂടി തരും, നാളെ മുതൽ പൈസ വേണം കേട്ടോ.
നല്ല ചേട്ടന്മാര്, ആരെങ്കിലും കാശ് തരാതെ മിഠായി തരുമോ?
എടാ, നിങ്ങൾ സ്വർഗം കാണുന്നുണ്ടോടാ?
ഉണ്ട് ഉണ്ട്, എന്താ ഒരു രസം. ഇതാണ് മോനെ സ്വർഗം.
അമ്മ, അമ്മ, അമ്മ!
എന്തിനാ നീ ഇങ്ങനെ കാല് വിളിക്കുന്നേ?
അമ്മ, എനിക്കത് ഇപ്പൊ കിട്ടണം.
നിനക്ക് എന്തിനാ ഇപ്പൊ പൈസ? ഞാൻ നിന്നെ കുറച്ചായി ശ്രദ്ധിക്കുന്നു.
അമ്മ, എനിക്കത് തരുന്നുണ്ടോ?
തരുന്നില്ല. തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അമ്മ, അത് തരുന്നുണ്ടോ? അതാണ് നല്ലത്. നിനക്കെന്താടി ഭ്രാന്ത് പിടിച്ചോ? ആ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. കണ്ടില്ലേ മാളോരെ, ലഹരി എടുക്കുന്ന ജീവിതങ്ങൾ. ഇതാണോ ദൈവത്തിന്റെ സ്വന്തം നാട്? നമ്മുടെ നാട് ലഹരിയുടെ കൈകളിൽ അമർന്നു കഴിഞ്ഞു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഒന്നിച്ച് അണിചേരാം. Say no to drugs, say no to drugs.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ വേഗം നിങ്ങൾ. ഇനി ലഹരി തകരാതിടുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ.
കൂട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അധ്യാപികന്മാരെ, വളരെ ഗൗരവമാർന്ന വിഷയങ്ങളാണ് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ, കൊച്ചു വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. റോഡ് നിയമങ്ങൾ പാലിക്കണം, പാലിച്ചിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി വിദ്യാർത്ഥികൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു.
അതിനേക്കാളെല്ലാം ഉപരിയായി നമ്മുടെ നാട് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും അപകടകരമായ ലഹരി, ആ ലഹരിയെ സംബന്ധിച്ചും വിദ്യാർത്ഥികൾ നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമായ അവബോധങ്ങൾ നൽകി. നമുക്കെല്ലാവർക്കും അറിയാം, കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനം ഇന്ന് ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം അത് ലഹരിയാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? നമ്മുടെ രക്ഷിതാക്കളാണോ? അല്ലെങ്കിൽ അവ ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളാണോ? രക്ഷിതാക്കളുടെ അലംഭാവം മാത്രമാണോ? ഇതൊന്നുമല്ല. ഇതിനേക്കാളൊക്കെ അപ്പുറം ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരികളാണ്. ഈ ഭരണാധികാരികൾ വിചാരിച്ചാൽ ഏറ്റവും വളരെ വേഗത്തിൽ തന്നെ ഈ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ കഴിയും. പക്ഷേ ഭരണാധികാരികൾ വിചാരിക്കണം. ഭരണാധികാരികൾ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും യുവാക്കളെയും യുവതികളെയും മയക്കിലാക്കി നാട് നീളെ വൃത്തികെട്ട ആഭാസത്തരങ്ങൾ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലഹരി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട സംവിധാനത്തെ വളരെ കൃത്യമായ രീതിയിൽ അഡ്രസ് ചെയ്യുവാൻ നാട്ടുകാർ തീരുമാനിക്കണം, വിദ്യാർത്ഥികൾ തീരുമാനിക്കണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തീരുമാനിക്കണം. എങ്കിൽ മാത്രമേ ഈ വലിയ അപകടത്തിൽ നിന്ന് നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിച്ചെടുക്കുവാൻ കഴിയുകയുള്ളൂ. ഈ സന്ദർഭത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഈ പരിപാടിക്കും അതിന് നേതൃത്വം നൽകിയ സ്കൂളിനും അതിന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾക്കും എല്ലാവർക്കും ഒരു നാട്ടുകാരൻ എന്ന നിലയ്ക്ക് എന്റെ വിനീതമായ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയിൽ എല്ലാവരുടെയും കയ്യൊപ്പ് വേണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
അർത്ഥവത്തായ രണ്ട് വിഷയങ്ങളാണ് ഈ കുട്ടികൾ ഇവിടെ അവതരിപ്പിച്ചത്. അതിൻ്റെ പ്രസക്തി എത്രമാത്രമുണ്ടെന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. കുട്ടികൾ അവരുടെ കഴിവിൻ്റെ പരമാവധി ഈ വിഷയം ഭംഗിയായി ഇവിടെ അവതരിപ്പിച്ചതിന് ആ കുട്ടികളോടും അതിന് നേതൃത്വം കൊടുത്ത അധ്യാപകരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.